അടുത്ത പടാ കൊറേ ഉണ്ട്. പടക്കെല്ലാം നിങ്ങൾ പ- ഈ പട എന്റെ പടത്തിന് പടക്കം പറയുന്നതൊക്കെ ക്രിഞ്ചാ ഇപ്പൊ. അത് പറയേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വലിയ ഒരു ഉളുപ്പില്ല, അതുകൊണ്ട് നിങ്ങളത് പറഞ്ഞോണ്ടിരിക്കുകയുള്ളൂ. അല്ല, ലാസ്റ്റ് രണ്ട് പടം ഓടി, പ്രിൻസ് ആൻഡ് ഫാമിലി, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനല്ല. ഒന്നും അറിയുന്നില്ലേ ഖത്തർ അവർ കൈയടിച്ചോ?
അതെ അതെ, പ്രിൻസ് ഇവിടെ സക്സസ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് ഓടിയ സിനിമയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി. അത് കറക്റ്റ് ആണ്.
പിന്നെ ഈ പടം പൊട്ടി എനിക്ക് നഷ്ടമൊന്നുമില്ലെന്നേ, പ്രൊഡ്യൂസർക്കല്ലേ ഉള്ളൂ, നമുക്കെന്താ നഷ്ടം? ഓണത്തിന് ഫഹദിന്റെ ഓടും കുതിര ചാടും കുതിരയുണ്ട്. ആ ഏതാ അത്? ഫഹദുള്ളോണ്ട് ഓടും. വേറെ ഏതാ? അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോഴിക്കോടുള്ള നമ്മുടെ ഹർഷദൊക്കെ ഇല്ലേ, ഉണ്ടയും പുഴുവൊക്കെ എഴുതിയ മൂപ്പരൊരു പടമുണ്ട്, വള എന്ന് പറഞ്ഞ ലുക്മാനുമായിട്ടുള്ള ഒരു പടം, അതുണ്ട്. കൊറേ ഉണ്ട്. ഇടയ്ക്ക് ഇനോഗ്രേഷനെല്ലാം വിളിക്കും ഇങ്ങോട്ട്, ഇടക്ക് വരാന്ന്.
ധ്യാൻ ഇതിനു മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട് അല്ലേ?
ഞാൻ ഫാൽക്കൺ സലീം ഖാന്റെ ഉം, ജിമ്മിന്റെ ഉദ്ഘാടനം.
ഫാൽക്കന്റെ സലീമിക്കയുടെ ആ സലീമിക്കയുടെ പുതിയ പടത്തിലുണ്ടോ?
അതില് മമ്മൂക്കയും ലാലേട്ടനുണ്ടല്ലോ, അപ്പൊ നമ്മള് ശരിയാ.
ആ, നമ്മൾ ആവശ്യമില്ല, താല്പര്യമില്ല.